ഇന്ന് നമുക്ക് ചോറിനൊപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ വെണ്ടയ്ക്ക കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഏതാണ്ട് ഇതേപോലെ തന്നെ ചെറിയൊരു വ്യത്യാസത്തിൽ ഞാൻ ഒരു 2-3 വർഷം മുന്നേ ഒരു വെണ്ടയ്ക്ക കറി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ച് വ്യത്യാസമുള്ള വെണ്ടയ്ക്ക കറിയാണ്.
അതിന് വേണ്ടിയിട്ട് ഞാൻ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു 250 ഗ്രാം. അതിൻ്റെ സൈഡൊക്കെ മുറിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇതൊരു ഓരോന്നും വലുതാണെങ്കിൽ ഒരു മൂന്നെണ്ണമായിട്ട് മുറിച്ചെടുക്കുക, ചെറുതാണെങ്കിൽ രണ്ടെണ്ണമായിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. അതേപോലെ മുറിച്ചെടുക്കാം.
അപ്പോൾ ആദ്യം തന്നെ ഒരു 1/4 കപ്പ് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല കട്ടി തൈരാണ്, അധികം പുളിയില്ല, ചെറിയൊരു പുളിയുള്ളത്, അധികം പുളിയാവരുത് കേട്ടോ. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്.
1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. പിന്നെ എരിവുള്ളതും കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്തതാണ്. 1 അല്ലെങ്കിൽ ഒരു 1.5 ടീസ്പൂൺ ചേർക്കാം. അത് എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർക്കാം കേട്ടോ.
ഇതിലേക്ക് 1 ടീസ്പൂൺ കടലമാവ്, കടലപ്പൊടിയാണ് ചേർക്കുന്നത്. നമ്മൾ ബേസൺ എന്നൊക്കെ പറയില്ലേ, അത് തന്നെ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിൽ പറഞ്ഞ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്താലേ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. കടായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം.
ഇനി നമുക്ക് ഈ വെണ്ടയ്ക്ക ഇതിലൊന്ന് ഇട്ടിട്ട് വറുത്തെടുക്കണം. ആദ്യം ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് വറുത്തെടുക്കണം. ഇതൊന്നിങ്ങനെ ചുങ്ങി വരാൻ തുടങ്ങും കേട്ടോ. 2-3-4 മിനിറ്റ് വറുത്താൽ മതി, ഒന്ന് ചുങ്ങി വരാൻ തുടങ്ങും. ഇത് എത്രയും മതി, ഇതിൽ കൂടുതലാവണ്ട, കളറ് മാറണ്ട.
ഇനി നിങ്ങൾക്ക് എണ്ണ കുറവാണ് തോന്നുകയാണെങ്കിൽ എണ്ണ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ കടുക്, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ വലിയ ജീരകം, അതായത് പെരിഞ്ജീരകം കൂടിയാണ് ചേർക്കുന്നത്. പെരിഞ്ജീരകം എന്തായാലും ചേർക്കണം. ഇതിലേക്കിനി ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞത് ചേർക്കാം. അതുപോലെ തന്നെ 1-2 പച്ചമുളക് കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. ഞാനിപ്പോൾ ഇതിലേക്ക് ഓയിൽ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർക്കുന്നത്. 1/2 ടീസ്പൂൺ ചേർത്താൽ മതി, അതിൽ കൂടുതൽ ചേർക്കണ്ട. ഇനി നന്നായിട്ടൊന്ന് വഴറ്റുക. അതിൻ്റെ റോ ടേസ്റ്റൊക്കെ ഒന്ന് പോയിട്ട് നന്നായിട്ട് വഴന്ന് വരണം. അപ്പോൾ അത് വഴറ്റുമ്പോൾ എണ്ണ കുറവുണ്ട് തോന്നുകയാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് എളുപ്പമാണ് വഴറ്റിയെടുക്കാൻ. അപ്പോൾ ഇത് നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള അധികം പുളിയില്ലാത്ത തക്കാളിയാണ് ചേർക്കുന്നത്. കാരണം തൈര് ചേർക്കുമ്പോൾ പുളി നോക്കണം, അതിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ അത് ഒരു മീഡിയം സൈസുള്ള തക്കാളി വേണം, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഫ്ലെയിം ലോ ആക്കിയിട്ട് ഞാനിതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാകുമ്പോൾ തക്കാളി പെട്ടെന്ന് സോഫ്റ്റായിട്ട് കിട്ടും. ഇത് ചെറുതായിട്ട് ഇങ്ങനെ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇനി ഫ്ലെയിം ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചതിൻ്റെ ശേഷം മാത്രം ഈ തൈര് മിക്സ് ചെയ്യുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യരുത് കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
അപ്പോൾ ശ്രദ്ധിക്കുക, ഈ സമയത്ത് ഫ്ലെയിം കൂട്ടി വെക്കരുത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് എണ്ണ തെളിയുന്നവരെ ഒന്ന് വേവിക്കണം. അപ്പോൾ അടച്ചു വെക്കുമ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അടി പിടിക്കും. ഇപ്പോൾ നന്നായിട്ട് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ മസാല റെഡിയാക്കുമ്പോൾ അതിൽ കടലമാവ് ചേർക്കാൻ മറക്കരുത്. കറിക്ക് നല്ലൊരു കൊഴുപ്പും കിട്ടും, നല്ല രുചിയും കിട്ടും. ഇനി ഇതിലേക്ക് 3/4 കപ്പ് നല്ല ചൂടുള്ള വെള്ളമാണ് ചേർക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തിള വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ വറുത്ത് വെച്ച വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കുക.
ഒരു 5-8 മിനിറ്റ് അടച്ചു വെച്ചാൽ മതി. ഒരു 8 മിനിറ്റോളം അടച്ചു വെച്ചാൽ മതി കേട്ടോ. വെണ്ടയ്ക്കൊന്ന് സോഫ്റ്റ് ആവണം, ഇതൊന്ന് ഇതിലേക്ക് പിടിക്കണം. ഇതുപോലെ ഗ്രേവി ആയിട്ട് വെക്കാം കേട്ടോ. ഒന്ന് ചോറിൻ്റെ കൂടെ, നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെ നല്ല സൂപ്പർ ടേസ്റ്റാണിത്. സാധനം കുറച്ച് ഗരം മസാല ചേർക്കാം. ഇതിപ്പോൾ ചോറിനൊപ്പമൊക്കെ ആണെങ്കിൽ ഗരം മസാല ചേർക്കാതെയും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഗരം മസാല വേണമെന്നില്ല.
പുളിയൊന്ന് ബാലൻസ് ചെയ്യാൻ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേണം എന്നുള്ളവർ മാത്രം ചേർത്താൽ മതി കേട്ടോ, അത് ഓപ്ഷനിലാണ്.
ഇപ്പോൾ ചോറിനൊപ്പമാണ് കഴിക്കുന്നതെങ്കിൽ ഇത്രയും ആയി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഇങ്ങനെ ചപ്പാത്തിക്കൊപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ കറി തന്നെ ഞാൻ രണ്ട് തരത്തിലും ഉണ്ടാക്കാറുണ്ട്. ആദ്യം കാണിച്ച പോലെ ആണെങ്കിൽ അത് ചോറിനൊപ്പം നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ ആയിരിക്കും. അല്ല ചപ്പാത്തിക്കൊപ്പമാണ് കഴിക്കുന്നതെങ്കിൽ അതിൽ ഞാൻ ഒരു ചെറിയൊരു സവാളയുടെ പകുതി ഇതേപോലെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിടും. അതുപോലെ തന്നെ ഒരു 3-4 പീസ് പിന്നെ തക്കാളിയും അതിലത്തെ ആ പൾപ്പൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് കട്ട് ചെയ്തിട്ടിട്ട് 1 മിനിറ്റ് ഒന്ന് വേവിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യും. അപ്പോൾ അങ്ങനെ ചപ്പാത്തിക്കൊപ്പമൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ ആദ്യം ആ വെണ്ടയ്ക്ക ആ കറി അതുപോലെ ചോറിനും ചപ്പാത്തിക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ചോറിനൊപ്പമാണ് അത് കഴിക്കുന്നതെങ്കിൽ ഈ തക്കാളിയും ഉള്ളിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ തീർച്ചയായിട്ടും അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യണേ. Thank you.